Hi, hello, welcome to my channel. ഇന്നൊരു home tour video ആണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ബ്ലോക്ക്. ഈ ബ്ലോക്കിൽ 6 വീടുണ്ട്. ഇതിലെ സെക്കൻഡ് നമ്പർ വീടാണ് ഞങ്ങളുടെ വീട്. ഇതൊരു 2 BHK വീടാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഗ്യാരേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മെയിൻ എൻട്രൻസ്. കയറി വരുമ്പോൾ തന്നെ ഒരു വരാന്ത ഉണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു റൂമാണ് കേട്ടോ ഉള്ളത്. ഈ റൂം കിച്ചുവും വാവച്ചിയുടെ റൂമാണ്. കിച്ചുവും വാവച്ചി എൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. ഒരാൾ 5ാം ക്ലാസ്സിലും ഒരാൾ 1ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്. ഈ റൂമിൽ നിറയെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. 2 വലിയ അലമാറകളുണ്ട്. കിച്ചുവിൻ്റെയും വാവച്ചിൻ്റെയും ഡ്രസ്സുകളാണ് ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ വാവച്ചിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഡ്രസ്സിങ് ടേബിള്. അവൾക്ക് മേക്കപ്പ് ചെയ്യാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരാളാണ്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമാണല്ലോ മേക്കപ്പ് ചെയ്യുക എന്നുള്ളത്. ആർക്കാണ് സുന്ദരിയായിട്ട് ഇരിക്കാൻ ഇഷ്ടമില്ലാത്തത്? അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഹോം ടൂറിലേക്ക് തന്നെ തിരിച്ചു വരാം. ഞാൻ പറഞ്ഞു പറഞ്ഞ് വേറെ എവിടേക്കോ എത്തിപ്പോയി. ഈ റൂമിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് ഒരു പാസേജിലേക്കാണ്. ഇതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഞാൻ എൻ്റെ ഷൂ റാക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ബാത്റൂം. ഇത് ഞങ്ങളുടെ വിൻ്റർ ബാത്റൂം കൂടെയാണ് കേട്ടോ. തണുപ്പുള്ള സമയങ്ങളിൽ ഞങ്ങൾ ഇവിടെ നിന്നാണ് റെഡിയാവുന്നത്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഈ പാസേജിൽ നിന്ന് നേരെ പോകുന്നത് ഞങ്ങളുടെ റൂമിലേക്കാണ് കേട്ടോ. ഈ പാസേജിൻ്റെ സൈഡിലായിട്ട് ഒരു ഷോക്കേസ് ഏരിയ ഉണ്ട്. അവിടെ കുട്ടികളുടെ ബുക്ക്, പിന്നെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഇത് ബെഡ്റൂം മാത്രമല്ല കേട്ടോ, സ്റ്റഡി റൂമാണ്, സ്റ്റോർ റൂമാണ്. കിച്ചും വാച്ചി പഠിക്കുന്നതൊക്കെ ഈ റൂമിലാണ്. ചൂട് കാലത്തേ ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. 45-ന് മുകളിലൊക്കെ സാധാരണ വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് സൈഡിൽ നിന്ന് കൂളർ, മുകളിൽ നിന്ന് സീലിംഗ് ഫാന്, സൈഡിൽ നിന്ന് ടേബിൾ ഫാന്, ഇത് മൂന്നും വെച്ചാലേ നമുക്ക് ഉറങ്ങാൻ തന്നെ പറ്റുള്ളൂ. പകൽ ഭയങ്കര ചൂടാണ് ഇവിടെ. ഇപ്പോൾ തണുപ്പൊക്കെ കുറഞ്ഞു, പകലൊക്കെ ചൂടായി തുടങ്ങി. അപ്പോൾ അതാ ടേബിൾ ഫാനെല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഇത് ഞങ്ങളുടെ സ്റ്റോർ റൂമും കൂടെയാണെന്ന്. അതുകൊണ്ട് ഈ വീട്ടിലുള്ള മാക്സിമം സാധനങ്ങളും ഈ റൂമിലാണുള്ളത് കേട്ടോ. ഇത് അടുത്തൊരു ബാത്റൂമാണ് കേട്ടോ. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെയാണ് ഈ ബാത്റൂം ഉള്ളത്. ഇത് ഞങ്ങളുടെ സമ്മർ ബാത്റൂം കൂടെയാണ് കേട്ടോ. ചൂടുള്ള സമയത്ത് എല്ലാ പൈപ്പിൽ നിന്നും നല്ല തിളച്ച വെള്ളം വരുമ്പം ഈ ബാത്റൂമിൽ മാത്രമാണ് നല്ല തണുത്ത വെള്ളം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ സമ്മറിൽ ഇത് യൂസ് ചെയ്യുന്നത്. ഞാൻ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത് ഈ ബാത്റൂമിലാണ്. ഈ ബാത്റൂമിൽ സൈഡിലായിട്ടൊരു മിററും ഒരു വാഷ് ബേസിനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയ ഒന്ന് കണ്ടാലോ. ആ പാസേജിൽ നിന്ന് നേരെ വരുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. അതിൻ്റെ ഒരു സൈഡിൽ ഞാൻ നമ്മുടെ ഡൈനിങ് ടേബിള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ നേരെ കാണുന്നതാണ് എൻ്റെ കിച്ചൺ.
ലിവിങ് ഏരിയയെ രണ്ട് പാർട്ടീഷനായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡ് ഞാൻ ഡൈനിങ് ടേബിളും ചെയറുമാണ് ഇട്ടിട്ടുള്ളത്. മറ്റൊരു സൈഡിലാണ് ടീപ്പോയും കുറച്ച് ചെയറും ഇട്ടിട്ടുള്ളത്. വളരെ മിനിമൽ ലുക്കിലാണ്, അതായത് കുറച്ച് ഫോട്ടോ ഫ്രെയിം മാത്രമേ ഞാനിവിടെ വെച്ചിട്ടുള്ളൂ. ഒരുപാട് ഡെക്കറേഷൻസ് ഒന്നുമില്ല. അതിൻ്റെ ഒരു സൈഡിലായിട്ടാണ് ഒരു ഇൻവേർട്ടറും പൂജയ്ക്കായിട്ട് കുറച്ചൊരു ഏരിയയും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഈ റൂമിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങാം. ഇതിനൊരു കുഞ്ഞു ബാൽക്കണി ഉണ്ട്. ഞാൻ എൻ്റെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. തുണി ഇടുന്നത് ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ആ മഞ്ഞപ്പൂ കാണുന്നില്ലേ, അത് കസൂരി മേത്തിയുടെ ചെടിയാണ്. ഇനി നമ്മുടെ വീടിൻ്റെ ഹൃദയഭാഗത്തിലേക്ക് വരാം. ഇതാണ് നമ്മുടെ അടുക്കള. ഒരു കുഞ്ഞ് വലിയ അടുക്കളയാണ് കേട്ടോ. ചെറുതാണെന്ന് വെച്ചാൽ ചെറുതാണ്, വലുതാണോന്ന് വെച്ചാൽ വലുതാണ്. രണ്ടിൻ്റെയും ഇടയിൽ നിൽക്കുന്ന അടുക്കളയാണ്. അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ എമർജൻസി സാധനങ്ങളായ മസാലയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് റാക്ക് ഉണ്ട് അതിൻ്റെ മുകളിൽ. പിന്നെ ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് ഗ്രൈൻഡറും മിക്സിയും പിന്നെന്താ കെറ്റിലും വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാണ് കേട്ടോ സ്റ്റോറേജ് സ്പേസ്. അത്യാവശ്യം സാധനങ്ങൾ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അടിപൊളിയാണ് അടുക്കള. പിന്നെ പാത്രം വെക്കാനൊരു സ്റ്റാൻഡും ഉണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് ഞാൻ പാത്രം കഴുകി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു റാക്കും വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് വെക്കാനൊരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ കിച്ചൺ ടോപ്പിൽ. വളരെ മിനിമലായിട്ടിരിക്കുന്ന ഒരു കിച്ചൺ ടോപ്പാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൻ്റെ ഒരു സൈഡിൽ തന്നെ ഞാൻ ഓവനും വെച്ചിട്ടുണ്ട്. ബേക്കിംഗ് പഠിക്കുന്ന സമയത്തെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അത് സ്വാഭാവികമാണല്ലോ അല്ലേ, ബേക്കിംഗ് പഠിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കാലം കഴിയുമ്പം ഇൻട്രസ്റ്റ് എല്ലാം കുറഞ്ഞു വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള പുറത്തേക്കുള്ള ഒരു വ്യൂ. എൻ്റെ കുഞ്ഞ് ഗാർഡൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ ഞാൻ വരാം. പിന്നെ അടുക്കളയുടെ ഉള്ളിൽ കുഞ്ഞൊരു വാട്ടർ ഡിസ്പെൻസർ ഉണ്ട്. സൈഡിലായിട്ടൊരു വെജിറ്റബിൾ സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അടുക്കളയുടെ ടോട്ടലായിട്ടുള്ള ഒരു ഔട്ട്ലുക്ക്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.